ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സച്ചി ചന്ദ്രയോട് പറയുകയാണ്, അതെ അത് നിങ്ങളുടെ സ്വപ്നങ്ങളിൽ മാത്രമാണ് ഞങ്ങൾ വന്ന് കാല് പിടിച്ച് താലിമാല മേടിക്കുന്നത്. ദേ ഡ്രൈവർ രവീന്ദ്രൻ എന്ന് പറയുന്ന ഒറ്റ തന്തയ്ക്ക് പിറന്ന ഈ സച്ചി നിങ്ങളുടെ മുമ്പിൽ വന്ന് കൈ നീട്ടി കൈ നീട്ടൂന്ന് കരുതിയോ? അങ്ങനെയാണെങ്കിൽ തെറ്റിപ്പോയിട്ടോ. എന്റെ ഭാര്യ എന്നിൽ അർപ്പിച്ച വിശ്വാസം കാത്തു സൂക്ഷിക്കില്ല എന്ന് കരുതിയോ? ഒരിക്കലുമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ പറയാൻ ഉദ്ദേശിച്ചത് പറയാൻ. അതെ, ഇനി ഡയലോഗ് ഇല്ലച്ചാ, ഇനി ആക്ഷൻ മാത്രമേ ഉള്ളൂ, ഓൺലി ആക്ഷൻ മാത്രം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ പതുക്കെ ശ്രുതിയുടെ നേരെ പുറകിൽ മറഞ്ഞിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ആക്ഷൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇനി തല്ലുവെന്നങ്ങനെ പേടിച്ചു പോയി നമ്മുടെ ശ്രുതി. അതുകൊണ്ടാണ് നമ്മുടെ ശ്രുതിയുടെ പുറകെ ഒളിച്ചത്. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, നീ എന്തിനാടാ പേടിച്ച് നിന്റെ ഭാര്യയുടെ പുറകിൽ ഒളിക്കുന്നത്? ഇത് ആ ആക്ഷൻ അല്ല, ഇത് വേറൊരു ആക്ഷനാ, വേറൊരു ആക്ഷൻ എന്നിങ്ങനെ പറഞ്ഞപ്പോ ചന്ദ്ര വല്ലാത്ത രീതിയിൽ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് പോക്കറ്റിൽ കൈയിട്ടിട്ട് ടെൻഡടേൻ എന്ന് പറഞ്ഞൊരു ബോക്സ് എടുത്തു. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ ഒരു സ്വർണത്തിന്റെ പെട്ടിയാണല്ലോ, ഇതെന്താ സ്വർണ്ണമാണോ? ആ സ്വർണമാണ്. ഉം അച്ഛൻ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചു. അപ്പം ശ്രുതി പെട്ടെന്ന്, ഏ സ്വർണ്ണോ, ഇതെന്താ ശ്രുതി? ആ എനിക്കറിയത്തില്ല. അപ്പൊ സച്ചി പറഞ്ഞു, ദേ എന്റെ കാശ് കൊണ്ട്, ഞാൻ അധ്വാനിച്ച കാശ് കൊണ്ട് എന്റെ ഭാര്യയ്ക്ക് ഞാൻ മേടിച്ച സ്വർണ്ണ താലിമാല എങ്ങനെയുണ്ട്, എല്ലാവരും ഒന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞു. നമ്മുടെ രേവതിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. രേവതിയുടെ മുമ്പിലേക്ക് ആ താലിമാല എടുത്തേക്ക് ഇങ്ങനെ വെച്ച് അങ്ങ് എന്താ പറയാ, മുഖത്തിന്റെ മുമ്പിലിട്ട് ഇങ്ങനെ ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് താഴേക്ക് അങ്ങ് ഇട്ടു. എന്നിട്ട് കയ്യിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കും കേട്ടോ താലിമാല. നമ്മുടെ രേവതി അതിനകത്തേക്ക് തന്നെ നോക്കുന്നു. വലിപ്പമോ അല്ലെങ്കിൽ പിന്നെ അതൊന്നുമല്ല നമ്മുടെ രേവതിയുടെ ആ ഒരു നോട്ടത്തിന് കാരണം, സച്ചി മേടിച്ചോണ്ട് വന്നല്ലോ. അപ്പൊ രേവതി ഭയങ്കര സന്തോഷത്തോടു കൂടി നോക്കാണ്. അങ്ങനെ നേരെ നമ്മുടെ സച്ചി രവീന്ദ്രന്റെ അടുത്തേക്ക് ചെന്നിട്ട്, ദേ അച്ഛാ കൈങ്ങ് കാണിച്ച്, ഞാൻ അധ്വാനിച്ച് മേടിച്ച ആദ്യത്തെ സ്വർണ്ണം ഇത്, നോക്കിക്ക് എന്നും പറഞ്ഞിട്ട് കൊടുക്കാണ്. നമ്മുടെ രവീന്ദ്രൻ ഇത് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ ഇന്ന് തന്നെ ഇത് മേടിച്ചല്ലോടാ, സന്തോഷമായടാ, സന്തോഷമായി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഉം എന്റെ അച്ഛന്റെ സന്തോഷം രേവതിയുടെ സന്തോഷമല്ലേ എനിക്ക് വലുത്, പിന്നെ വേറെ ആരുടെ സന്തോഷം എനിക്ക് വലുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ വിളിക്കുക. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ ചെന്നു. ചെന്നപ്പോഴത്തേക്കും ഒരു ഉമ്മ കൊടുക്കാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞ, സച്ചേട്ട സൂപ്പറാണ് കേട്ടോ. അതെ, വർഷയുടെ അമ്മ വന്നു പോയതിനു ശേഷം വീട്ടിൽ ആകെ പ്രശ്നമായി. ഏടത്തി സ്വർണ്ണമൊക്കെ അമ്മയുടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് കൊണ്ടുവച്ചിട്ട് ഏടത്തി പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല. ഏതായാലും ഏട്ടൻ ഏടത്തിന്റെ വിശ്വാസം കാത്തല്ലോ, സന്തോഷമായി ഏട്ടാ, അത് മതി, ഇനി പിതി കൂടുതൽ സന്തോഷിക്കാൻ വേറെ ഒന്നും വേണ്ട ദേ കണ്ടില്ലേ രേവതി ചേച്ചിയുടെ മുഖത്തെ സന്തോഷം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി രേവതിയുടെ മുഖത്ത് തന്നെ നോക്കാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, അച്ഛാ ആരോ പറഞ്ഞല്ലോ കാർ ഡ്രൈവറായ എനിക്ക് ആ ജോലി ചെയ്ത് സ്വർണത്തിന്റെ താലി മേടിക്കാൻ പറ്റത്തില്ലെന്ന്. അല്ലെങ്കിൽ ഇവിടെ ആരൊക്കെയോ പറഞ്ഞായിരുന്നല്ലോ, ആ അവരോടൊന്ന് കണ്ണുമിഴിച്ച് നോക്കാൻ പറയാ അച്ഛാന്ന് പറഞ്ഞു. നമ്മുടെ സച്ചി എന്നിട്ട് ആ താലിമാല കൊണ്ടുപോയി ചന്ദ്രയുടെ മുമ്പിലിട്ട് ഇങ്ങനെ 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 ഇട്ട് ആട്ടാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് അങ്ങോട്ട് സൂഹിക്കുന്നില്ല. താലിമാലയിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, എങ്കിലും വലിയ സുഖിക്കുന്നൊന്നും ഇല്ല കേട്ടോ. ഏതായാലും അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും അവിടെ ഇരുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ശ്രുതിനെയും ശ്രുതിനെയും ഒന്ന് നോക്കിട്ടോ. അത് കഴിഞ്ഞ് നേരെ രേവതിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട്, രേവതി നിന്റെ കൈ ഇങ്ങോട്ട് തന്നെ, ഇത് മേടിച്ചത് നിനക്ക് മേടിച്ചതാ, നീ കണ്ടില്ലല്ലോ, ദേ കാണ് എന്ന് പറയാ. നമ്മുടെ രേവതി അത് നോക്കിയിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി കരയുവാണ് കേട്ടോ നിന്ന്. കരഞ്ഞിട്ട് ആ താലി എടുത്തിട്ട് ഇങ്ങനെ രണ്ട് താലിയും കൂടെ കണ്ണിൽ ഇങ്ങനെ തൊട്ട് തൊഴുവാണ്. ശ്രീകാന്തിന് പക്ഷേക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ശ്രീകാന്തിന് പക്ഷേക്ക് അസൂയ, കുശുമ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. അവിടെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥതയായിട്ടിരിക്കുന്നത് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയുമാണ്. ഈ സമയം നമ്മുടെ സച്ചി ആ മാല ഇങ്ങനെ, സച്ചിയല്ല രേവതി ആ മാല ഇങ്ങനെ എടുക്കാണ് കേട്ടോ. മാല ഇങ്ങനെ എടുത്തിട്ട് ആദ്യം നമ്മുടെ ചന്ദ്രയുടെ മുമ്പിലേക്കാട്ടോ ചെല്ലത് ചെന്നത്. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു, അമ്മേ അമ്മ ഇങ്ങൊന്ന് നോക്കിക്കേ, അതെ ഞാന് അന്ന് പറഞ്ഞായിരുന്നല്ലോ എന്റെ ഭർത്താവ് എനിക്ക് താലിമാല മേടിച്ചു തരൂന്ന്. ദേ കണ്ടില്ലേ, എന്റെ ഭർത്താവ് എന്റെ ഭർത്താവ് അധ്വാനിച്ച പൈസയില് എനിക്ക് ദേ താലിമാല മേടിച്ചു തന്നു, കണ്ടല്ലോ, ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചേ അമ്മേ, വ്യക്തമായിട്ടൊന്ന് നോക്കിക്കേ അമ്മേ എന്നിങ്ങനെ പറയാണ് നമ്മുടെ രേവതി. രേവതി ഇവിടെ ജയിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു, ഞാൻ ചെയ്ത ശപഥം എന്റെ ഭർത്താവ് നിറവേറ്റി. അയ്യാ നിന്റെ ഒരു ശപഥം, സംസാരവും സന്തോഷമൊക്കെ കണ്ടിട്ടുണ്ടേ തോന്നും അഞ്ചു പവന്റെ താലി ചെയിൻ മേടിച്ചിട്ടാ വന്നതെന്ന്. എടി അരപ്പവൻ പോയിട്ട് തികച്ച് കാണൂ ഇത്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അരപ്പവനൊന്നുമല്ല അതിൽ കൂടുതലുണ്ട്, അത് എത്രയാണെന്നിപ്പം തൽക്കാലം നിങ്ങൾ അറിയണ്ട. ആ എത്രയാണെങ്കിലും എന്താ ചന്ദ്രേ, ദേ അവൻ താലിമാല മേടിച്ചോണ്ട് വന്ന് അവന്റെ ഭാര്യയുടെ കൈ കൊടുത്തില്ലേ, പിന്നെ നിനക്ക് എന്താ ചന്ദ്രേ പ്രശ്നം? അതാ എന്റെ മോൻ സച്ചി എന്ന് രവീന്ദ്രനും പറഞ്ഞു. സന്തോഷമായി. ഇതിൽ കൂടുതൽ സന്തോഷിക്കാൻ നമ്മുടെ രേവതിക്ക് വേറെ ഒന്നും വേണ്ട. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, രേവതി മോൾ ആവശ്യപ്പെട്ടാൽ എത്ര പവൻ വേണമെങ്കിലും ഇവൻ ഇനിയും മേടിച്ചോണ്ട് കൊടുക്കും. അയ്യോ അച്ഛാ, അച്ഛന്റെ വക ഇനി ശപഥമൊന്നും വേണ്ടാട്ടോ. ഏയ് ഇല്ല, ഞാനേ ഞാൻ ദേ വെറുതെ പറഞ്ഞതാ മോനെ. അല്ല ആദ്യം ദേ ഇവളുടെ കയ്യിലുള്ള ലിസ്റ്റ് കഴിയട്ടെ, എന്നിട്ട് പുതിയ ലിസ്റ്റ് അച്ഛൻ ഇറക്കിയാ മതിയേ. ആ അത്രേ ഉള്ളൂ മോനെ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി സച്ചിനെ അടുത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ദേ എങ്ങനെയാ നിനക്ക് ഇഷ്ടായോ രേവതി? ഇഷ്ടമായോന്നോ? എന്ത് ചോദ്യം സച്ചേട്ടാ ചോദിക്കുന്നത്, ഇഷ്ടമാകാതെ ഇരിക്കും എനിക്ക്? എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
ഉം ഏതായാലും ശരി, നീ താലിമാല കഴുത്തേലിട്. അത് പിന്നെ ഇപ്പം ഇപ്പൊ ഇത് ഞാൻ കഴുത്തിലിടുന്നില്ല. ഏ അതെന്താ അതെന്താ രേവതി നീ ഇപ്പൊ കഴുത്തിലിടാത്തത്? ഇത് ഇപ്പോഴല്ലാതെ പിന്നെ എപ്പോ കഴുത്തിലിടാന്? ഇപ്പൊ വർഷം ചോദിച്ചു, രേവതി ചേച്ചി താലി മേടിച്ചു തന്നല്ലോ, പിന്നെന്താ അത് കഴുത്തിലിടാത്തത്? രേവതി ചേച്ചി അത് കഴുത്തിലിട്, ഞങ്ങളും കൂടി ഒന്ന് കാണട്ടെ. ആന്റി രേവതി ചേച്ചിയുടെ സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുക്ക. ഇനിയിപ്പൊ വട്ടിപ്പലിശക്കാരെ പോലെ ആന്റി എന്തിനാ അത് മേടിച്ചു വെച്ചിരിക്കുന്നത്? അയ്യോ വർഷേ മോളെ, ഞാൻ മേടിച്ചൊന്നും അല്ല, അതെ അവള് എന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചതാ, അല്ലാതെ ഞാൻ മേടിക്കുവോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, വേണ്ട വർഷേ, എനിക്ക് ആ സ്വർണം വേണ്ട വർഷേ, എന്റെ ഭർത്താവ് മേടിച്ചു തന്നത് ഇപ്പം മേടിച്ചു തന്നതുപോലെ സച്ചേട്ടൻ ഇനി പതിയെ പതിയെ എനിക്കെല്ലാം മേടിച്ചു തരും, അപ്പൊ ഞാൻ സ്വർണം ഇട്ടോളാം, അല്ലാതെ ആ സ്വർണം ഇനി ഞാൻ കൈയും കൊണ്ട് തൊടില്ല, വേണ്ട, ആ സ്വർണം ആഭരണം അണിയാനുള്ള യോഗ്യത എനിക്കില്ല, അതുകൊണ്ടാ ഞാൻ ആ സ്വർണം മേടിക്കാത്തത്. അപ്പം നമ്മുടെ ശ്രുതി പറഞ്ഞു, അല്ല രേവതി, നീ എന്റെ താലിമാല കഴുത്തി കെട്ടാത്തത്? ഇത് കഴുത്തി കെട്ടാനുള്ള സ്ഥലമേ ഇതല്ല, അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഓഹോ, ഇനിയിപ്പോ മുഹൂർത്തം കുറിക്കണമായിരിക്കും അല്ലേ? വേറെ ഏത് സ്ഥലത്ത് വെച്ചാണാവോ ഇനി കെട്ടുന്നത്? അപ്പൊ രേവതി സച്ചിയോട് പറഞ്ഞു, അല്ല സോറി സച്ചി രേവതിയോട് പറഞ്ഞു, രേവതി ഇപ്പൊ തന്നെ കഴുത്തിൽ മാലയിട. വേണ്ട സച്ചേട്ടാ വേണ്ട, ഞാൻ ഒരു ഐഡിയ കണ്ടിട്ടുണ്ട് സച്ചേട്ടാ, അതുകൊണ്ടല്ലേ. എന്ത് ഐഡിയ? എന്ത് ഐഡിയ നീ കണ്ടത്? അത് പിന്നെ ഐഡിയ എന്താണെന്നൊക്കെ ഞാൻ പതുക്കെ പറയാം, ഇപ്പം ഏതായാലും ഇത് റൂമിനകത്ത് കൊണ്ട് വെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി റൂമിനകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി എന്റെ ഈശ്വര വീണ്ടും ശബ്ദം എടുക്കുവോ, എന്താ അവളുടെ പ്ലാൻ എന്ന് അറിയത്തില്ലല്ലോ. രേവതി രേവതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കയറി പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഓ സ്വ കളിയും ചിരിയൊക്കെ കണ്ടാ തോന്നുന്നു അവൻ സ്വന്തമായിട്ട് സ്വർണ്ണക്കട മേടിച്ചെന്ന്. അത് പിന്നെ ഏട്ടാ ദേ സച്ചേട്ടൻ രേവതി ചേച്ചിക്ക് സ്വന്തമായിട്ട് താലിമാല മേടിച്ചു കൊടുത്തില്ലേ, അവര് സന്തോഷിക്കട്ടെ, അതിനിപ്പോ എന്താ? അതെ ശ്രീകാന്ത് ഈ അസൂയക്ക് മരുന്നില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, അത് പിന്നെ ഞാൻ അസൂയ കൊണ്ടൊന്നും പറഞ്ഞല്ല, എടാ മനസ്സ് നന്നാക്കാൻ നോക്കടാ ആദ്യം, നീ കുറെ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ ഉള്ളത് ശരിയാ, പക്ഷേ ഉണ്ടല്ലോ വിവരവും ബോധവും നിനക്കില്ല, നീ ഇപ്പം പക്ഷേ ഉണ്ടല്ലോ സച്ചിനെ കണ്ടു പഠിക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ കിട്ടേണ്ടത് ശ്രുതിക്ക് കിട്ടിയല്ലോ, ഇനി പൊക്കൂടെ, എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, എണീറ്റ് വരാൻ പറഞ്ഞു. നമ്മുടെ ശ്രുതി ശ്രുതിയുടെ കൈ പിടിച്ചോണ്ടങ്ങ് എണീറ്റ് പോയിട്ട് ഇനി അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലെന്ന് മനസ്സിലായി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷയും ശ്രീകാന്തും അങ്ങ് പോയത്. പിന്നെ അവിടെ ഉള്ളത് ചന്ദ്രയും രവീന്ദ്രനുമാണ്. ഏതായാലും ചന്ദ്ര ഏതോ പോയ അണ്ണാനെ പോലെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ഉം എന്ത് പറ്റി, എന്താ ഒരു വിഷമം? ഏയ് ഒന്നുമില്ല, എനിക്കെന്ത് വിഷമം എന്നിങ്ങനെ ചന്ദ്ര പറയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതിനെ കാണിക്കാട്ടോ. രേവതി ആണെങ്കിൽ മാലയൊക്കെ നോക്കി ബെഡ്റൂമിനകത്തെ കട്ടിലേ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. മാല നോക്കിയിട്ട് നോക്കിയിട്ട് അങ്ങ് കൊതി തീരുന്നില്ല കേട്ടോ നമ്മുടെ രേവതിക്ക്. അല്ലെങ്കിൽ നമുക്കും അങ്ങനെയല്ലേ, നമുക്ക് ഇഷ്ടമുള്ള സംഭവം കിട്ടിക്കഴിഞ്ഞാല്. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ദേ ഇതെന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, ഞാൻ ഓർത്തു നീ ഉടനെ മേടിച്ച് കഴുത്തിലിടുന്നു, എന്തോ ഐഡിയ മനസ്സിലുണ്ടെന്നാ പറയുന്നത്, എന്താ അത്? ഉം അതൊക്കെ പറയാം, അതിപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ത്രില്ല് പോവില്ലേ. നാളെ രാവിലെ സച്ചേട്ടൻ എന്റെ കൂടെ ഒരു സ്ഥലം വരെ വരണം. ഏതു സ്ഥലം? അത് പിന്നെ അതവിടെ എത്തിയതിനു ശേഷം അറിഞ്ഞാ മതി. അയ്യോ, ഇങ്ങനെ വന്ന് ഇങ്ങനെ പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് പോയത് ഞാൻ മറന്നിട്ടില്ല. ഒരു കുന്നിന്റെ മുകളില് ഉം നിന്നെ കൊണ്ട് ഞാൻ ചുമന്ന് നടന്നതല്ലേ കുറെ, ഇനി അതിനും വല്ലതാണോ? ഉം.
അതിനൊന്നും അല്ല സച്ചേട്ടാ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയാം ഏതാ സ്ഥലം എന്നൊക്കെ. അല്ല, ഡിസൈൻ എങ്ങനെയുണ്ട്? നീ മനസ്സിൽ ആഗ്രഹിച്ച ഡിസൈൻ ആണോ? ഇഷ്ടായോ? ആ ഇഷ്ടായി, അടിപൊളിയായി. പിന്നെ ഏത് ഡിസൈൻ മേടിച്ചാലും എനിക്കിഷ്ടാ, അടിപൊളിയായിട്ടുണ്ട്. അല്ല, ആ ആ ബുക്ക് എന്ത്? ഏത് ബുക്കാ സച്ചേട്ടാ? അല്ല, നീ അന്ന് ആഭരണങ്ങളൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞ് അന്ന് ബുക്കിൽ എഴുതി വെച്ചില്ലേ? ആ ഇപ്പൊ താലിമാല മേടിച്ചില്ലേ, നീ അതിനൊരു ടിക്കറ്റ് തരെ. ബാക്കി സാധനങ്ങൾ നമുക്ക് പതുക്കെ പതുക്കെ മേടിക്കാം. ഉം ഒന്ന് രണ്ട് വർഷത്തിനകം ഞാൻ ഓരോന്നോരോന്നായിട്ട് നിനക്ക് മേടിച്ചു തരും. നീ എല്ലാവരുടെ മുമ്പിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കണം. അത് പിന്നെ സച്ചേട്ടൻ താലിമാല മേടിച്ചു തന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അല്ല, ഇത് മേടിക്കാൻ എവിടുന്നാ സച്ചേട്ടാ സച്ചേട്ടന് പൈസ കിട്ടിയത്? അത് പിന്നെ ഞാൻ ജോലി ചെയ്യുന്നില്ലേ, അപ്പൊ ഞാൻ പൈസ ഉണ്ടാവൂല എൻ്റെ കയ്യില്. അല്ല, ചിട്ടി അടിക്കണം, അല്ല ചിട്ടി അടയ്ക്കണം, ലോൺ അടയ്ക്കണം, ചെലവിന് കൊടുക്കണം, അതിനൊന്നും കാശ് കയ്യിൽ തികയില്ല എന്ന് സച്ചേട്ടൻ ഇടയ്ക്ക് പറയുന്നത് കേൾക്കാം. പക്ഷെ ഇതിനെവിടുന്ന് ഇത്രയും കാശ് കൈ വന്നത്? പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് അതെങ്ങനെയുണ്ടായ? അല്ല, ആരോണെങ്കിലും കാശ് കടം വാങ്ങി കാണുമല്ലേ? കടം മേടിച്ചിട്ടാണെങ്കിൽ മേടിക്കണ്ടായിരുന്നു സച്ചേട്ടാ. ഏയ്, കടം ഒന്നും മേടിച്ചിട്ടില്ല രേവതി, കാശൊക്കെ കാശൊക്കെ എനിക്ക് കിട്ടി. നീ ഇതാരോട് പറയരുത്. ഉം ഞാനൊരു കാര്യം പറയാം. ഉം ഞാനേ ഒരു വലിയ ബാഗുമായിട്ട് ഒരാളെ കണ്ടു. അയാള് കാറിൽ കയറി. അയാള് ഇറങ്ങേണ്ട സ്ഥലമായപ്പം വെപ്രാളത്തിൽ ഇറങ്ങിപ്പോയി. ഞാന് ബാഗ് തുറന്നു നോക്കിയപ്പം അതിനകത്ത് കുറേ കാശുണ്ട്. ഓ, അങ്ങനെയാണോ? ഉം എന്റെ ഭർത്താവ് എനിക്ക് താലിമാല മേടിച്ചു തരുന്ന നീ അന്ന് അമ്മയുടെ മുമ്പിൽ വെച്ച് ശപഥം ചെയ്തു തരും ഞാൻ അപ്പൊ ഓർത്തു. അപ്പൊ നിന്റെ ശപഥം നിറവേറ്റണ്ടേ? ഞാൻ ക്യാഷുമായിട്ട് നേരെ ജ്വല്ലറി ചെന്ന് താലിമാല മേടിച്ചു. ഉം എങ്ങനെയുണ്ട്? ഈ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു കരുതിയോ? ആ ആ അല്ല രേവതി, ഞാൻ സത്യം പറഞ്ഞത്. അതെ, മറ്റുള്ളവരുടെ മുതൽ ആഗ്രഹി ആഗ്രഹിക്കുന്ന ഒരാളല്ല സച്ചേട്ടൻ. അങ്ങനെ ആരെങ്കിലും കാറിൽ കാശ് മറന്നു വെച്ചാല് സച്ചേട്ടൻ അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി കൊണ്ടു കൊടുക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എന്തിനാ വെറുതെ ഇങ്ങനെ നുണ പറയുന്നത്? ഉം കള്ളൻ. എന്തിനാ കള്ളം പറയുന്നത്? ആ അത് പിന്നെ കയ്യിൽ കാശ് വന്നാലും അത് വേണ്ടെന്ന് വെക്കുന്ന ഒരു മണ്ടനാണെന്നല്ലേ ഞാൻ പറഞ്ഞു തന്നത്, നീ പറഞ്ഞു വന്നത്? ഏയ് അല്ലല്ലല്ല, നല്ലവൻ, നീതിമാൻ, സത്യസന്ധൻ എന്നൊക്കെ പറയാം. അതല്ലേ ഞാൻ പറഞ്ഞത്. ഓ, അതാണല്ലേ. ഉം സച്ചേട്ടന് പെട്ടെന്ന് ദേഷ്യം വരും എന്നുള്ള പ്രശ്നമുള്ളൂ. മുന്നും പിന്നും ആലോചിക്കാതെ ഓരോന്നങ്ങ് ചെയ്യും. കൈ നീട്ടിയടിച്ച് ഓരോരുത്തരെ ചമ്മന്തി പരു പരുവാക്കും. ഏ എന്റെ ഈ കൈ എന്താ അമ്മിക്കല്ലോ? അല്ല, സച്ചേട്ടൻ എത്ര പേരെ ഇടിച്ചിട്ടുണ്ടെന്ന് വല്ല ഓർമ്മയുണ്ടോ? അതില്ല. എന്നാലേ എനിക്കിപ്പോ ഒരാൾക്ക് നല്ലൊരു ഇടി ഇടിക്കാൻ തോന്നുന്നുണ്ട്. എന്റെ കൈ ഇങ്ങനെ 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 തരിച്ച് തരിച്ച് നിൽക്കുക. ഓ, എന്നെ ആയിരിക്കും അല്ലേ? ഉം ഇടിക്കാൻ വാ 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 ഇടിക്കാൻ വാ, കാണിച്ചു തരാന്ന് പറഞ്ഞ് രേവതി സാരിയൊക്കെ എടുത്ത് അങ്ങ് കുത്തിയിട്ട് വാ വാ എന്ന് പറഞ്ഞ് ഇങ്ങനെ പഞ്ചഗുസ്തി പിടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, എന്നെ തടർ തടയാൻ നീ വളർന്നിട്ടില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ചെന്ന് ഇങ്ങനെ കഴുത്തെ പിടിച്ചത് ഒറ്റ പിടി പിടിച്ചോട്ട് കഴുത്തിങ്ങനെ കൈക്കിടയിൽ വെച്ചേക്കുവാ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അയ്യോ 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 വിട് സച്ചേട്ടാ, മതി സച്ചേട്ടാ, അയ്യോ വേദനിക്കുന്നു സച്ചേട്ടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരൊറ്റ ഞുള്ളു കൊടുത്തു. ഒറ്റ നുള്ളു കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അങ്ങ് പിടിവിട്ടു കേട്ടോ. അപ്പോഴത്തേക്കും ഓഹോ നീ എന്നെ പിച്ചിയല്ലേടി, പിച്ചി തോപ്പിക്കുമല്ലേ, ആഹാ ഇപ്പൊ ഞാൻ നിന്നെ പിടിക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും അതിനകത്ത് കിടന്ന് ഭയങ്കര അടിയും പടയും ചിരിയും കളിയൊക്കെ തന്നെയാണ് കേട്ടോ. ഏതായാലും ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ രേവതി ഒന്ന് സ്ലിപ്പായിട്ടോ. അപ്പൊ ഓടിച്ചെന്ന് നമ്മുടെ സച്ചി രേവതിനെ ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കുകയാണ്. ഏതായാലും അവിടെ ഒരു ചെറിയ റൊമാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. രണ്ടുപേരും കൂടെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നതും കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്നതും കഥ പറയുന്നതും ചിരിക്കുന്നതും ആയ ഒരു അടിപൊളി സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അങ്ങനെ നമ്മുടെ ചന്ദ്ര അകത്തേക്ക് കയറി വരുവാണ് കേട്ടോ. ഏതകത്തേക്ക്? ശ്രുതിയുടെ റൂമിലേക്ക്. ശ്രുതിയുടെ റൂമിലേക്ക് കയറി വന്നിട്ട് മോളെ ശ്രുതി എന്ന് വിളിച്ചപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞ് കയറി വാ ആന്റി. ആ ഞാൻ വരുവാ മോളെ. അതെ രണ്ടും കിടന്ന് കാണിക്കുന്ന കാട്ടായം കണ്ടില്ലേ? ഉം കണ്ടിട്ടാണെങ്കിൽ എനിക്കിങ്ങനെ പെരുവിരലിന്ന് തരിച്ചു കയറുക. ഓ എന്തൊക്കെ ഇനി കണ്ടാലാ, ഓ തലയങ്ങ് പെരുതു പോവാ മോളെ. അല്ല മോളെ, അവക്കെ അവനെ എവിടെ നിന്നായിരിക്കും പൈസ കിട്ടിയിട്ടുണ്ടായിരിക്കുക? അവനെ ഇത്ര പെട്ടെന്ന് ആ താലിമാല മേടിക്കണമെങ്കിൽ അവൻ എവിടെന്നോ പൈസ കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല അവക്ക് പൂക്കച്ചവടം നല്ല രീതിയിൽ തന്നെ ഉണ്ടെന്നാ തോന്നുന്നേ. അതുകൊണ്ട് തന്നെ ആയിരിക്കും മിക്കവാറും ഈ താലിമാല മേടിച്ചത്. അതെനിക്ക് ഉറപ്പായ കാര്യം തന്നെയാ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ആ സാധ്യതയുണ്ട്, കാർ ഓടിക്കുന്ന സച്ചിക്ക് പെട്ടെന്ന് ഇത്രയും കാശ് കയ്യിൽ വരാനേ ഉം കാര്യമൊന്നുമില്ല, രേവതി കൊടുത്തത് തന്നെയായിരിക്കും. ദരിദ്രവാസിയായ അവള് കട തുടങ്ങി ഇത്രയും ദിവസമായപ്പോ തന്നെ സ്വർണം മേടിച്ചു. മോളൊന്ന് ഓർത്ത് നോക്ക്. ദേ ശ്രുതി, നീ ചുമ്മാ ഇരിക്കരുത് അതൊന്നും കണ്ടിട്ട്. അല്ല ആന്റി എന്താ ഈ പറയുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടത്? നീയും ഒരു അഞ്ചു പത്ത് പവന്റെ താലി ചെയിനെങ്കിലും മേടിക്ക് ശ്രുതി, നീ ഉള്ളവളല്ലേ, പിന്നെ എന്തിനാ നീ മടിക്കുന്നത്? അവർക്ക് മുന്നിൽ നീ നിന്റെ ഗമ കാണിക്കണ്ടേ? അത് പിന്നെ കുറച്ചു മാസം കഴിഞ്ഞാലേ താലിമാറ്റൽ ചടങ്ങ് നടത്തണമല്ലോ. അപ്പം മേടിക്കാം ആന്റി. ദേ അപ്പം വേറെ മേടിക്കാം, ഇപ്പം നീ ചെയിൻ മേടിച്ചേ പറ്റൂ. എല്ലാവരുടെയും മുമ്പിലേ നീ തല ഉയർത്തി പിടിക്കണം. രേവതിക്ക് മാത്രമല്ല നിന്നെ കൊണ്ട് ഇത് സാധിക്കൂന്ന് കാണിച്ചു കൊടുക്കണ്ടേ? നിന്റെ അച്ഛനോട് പറഞ്ഞാൽ സ്വർണം മേടിക്കാനുള്ള ക്യാഷ് അയച്ചു തരുമല്ലോ. അത് പിന്നെ അച്ഛൻ മലേഷ്യയിൽ ഇല്ലല്ലോ ആന്റി, ബിസിനസ് ആവശ്യത്തിനായി വേറെ രാജ്യത്ത് പോയിരിക്കുക. എന്താ ശ്രുതി നീ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്? അത് പിന്നെ ആന്റി, ദേ അച്ഛനെ കുറിച്ച് എപ്പോ ചോദിച്ചാലും ബിസിനസ്, വേറെ രാജ്യം, ടൂറ് എന്നൊക്കെ പറയാനേ നിനക്കുള്ളൂ. ഉം അത് പിന്നെ അച്ഛൻ ബിസിനസ്സുകാരനല്ലേ ആന്റി, അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അതെ, അച്ഛനെ വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇളയച്ഛനെ വിളിക്ക് പറയ, അദ്ദേഹം സ്വർണം മേടിക്കാനുള്ള പൈസയെ നിനക്ക് അയച്ചു തരും. നല്ല തങ്കപ്പെട്ട മനുഷ്യനല്ലേ അദ്ദേഹം, നിന്നെ ഇഷ്ടമാ അദ്ദേഹത്തിന് ഒരുപാട്, അതുകൊണ്ട് നിനക്ക് ക്യാഷ് അയച്ചു തരും, അല്ലെങ്കിൽ സ്വർണം മേടിച്ചു തരും. മോളെ ആ വഴിക്കൊന്ന് ചിന്തിക്ക്. രേവതിയെ പോലെ ദാരിദ്ര്യവാസ കുടുംബത്തിൽ നിന്നല്ലല്ലോ മോള് വന്നത്. രേവതിയെ പോലെ ചെറിയതൊന്നും അല്ല മേടിക്കുന്നത്. നിന്റെ അച്ഛനും ഇളയച്ഛനൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ കിലോ കണക്കിന് സ്വർണം മേടിച്ചു തരാൻ പറ്റൂലോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പെട്ടെന്ന് ചിന്തിക്കാം, ഉം കിലോ കണക്കിന് ആട്ടിറച്ചി തരും. അപ്പൊ ചന്ദ്ര ചോദിച്ചു, എന്താ മോളെ നീ ആലോചിക്കുന്നത്? ഏയ് കിലോ കണക്കിന് തരാൻ പറ്റൂന്ന് ഞാൻ ആലോചിച്ചതാ. ആ അവര് വിചാരിച്ചാലേ കഴുത്ത് മുതൽ കാല് വരെ നിന്നെ സ്വർണം കൊണ്ട് മൂടാനായിട്ട് പറ്റും. നീ ഫോൺ വിളിച്ചതാ, ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കാം, ഞാൻ അദ്ദേഹത്തിനോട് പറയാം. വേണ്ട ആന്റി, ഇതൊരു ചെറിയ കാര്യമല്ലേ, ആന്റി അദ്ദേഹത്തിനോട് സംസാരിച്ച ആന്റിയുടെ വില കളയണ്ട, ഞാന് ഞാൻ വെറുതെ ഞാൻ പിന്നെ പറഞ്ഞോളാം. അത് സാരമില്ല മോളെ, നീ ഫോൺ വിളിച്ച് ഇങ്ങിത്താ, ഞാൻ പറയാം. ദേ ആന്റി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ സ്ത്രീധനം ചോദിക്കുകയാണോന്ന് അവര് ചിലപ്പം തെറ്റിദ്ധരിച്ചാലോ, അത് അത് വലിയ പ്രശ്നമാവില്ലേ? ഓ ഓ ഓ അത് ശരിയാണല്ലോ അല്ലേ? ഉം എങ്കിലേ വേണ്ട, ഞാനത് ഓർത്തില്ല. എന്തായാലും നീ ഇനി സ്വർണം മേടിച്ചേ പറ്റൂ. സ്വർണം മേടിച്ച് അണിഞ്ഞൊരുങ്ങി നടക്കണം. രേവതിക്ക് മുന്നിലേ നിന്റെ വില ഒട്ടും കുറച്ച് കളയാൻ പാടില്ല. ദരിദ്രവാസിയായ രേവതിക്ക് സ്വർണം മേടിക്കാമെങ്കിൽ കോടീശ്വരിയായി നിനക്ക് എന്തുകൊണ്ട് സ്വർണം മേടിച്ചുകൂടാ? ഏ കോടീശ്വരിയാണെന്ന് മറ്റുള്ളവർക്ക് മുന്നിലും തെളിയിക്കണ്ടേ? മോള് എപ്പോഴെപ്പോഴും പറഞ്ഞാ മതിയോ? നീ വർഷേനെ നോക്ക്, അവളുടെ സംസാരവും നടത്തവും ഒക്കെ റിച്ചാ റിച്ച്, കണ്ടാ തന്നെ കോടീശ്വരിയാണെന്ന് തോന്നും. പക്ഷേ ഉണ്ടല്ലോ മോളെ കണ്ടാലേ കോടീശ്വരിയാണെന്ന് തോന്നത്തില്ല. അതെ, വേറൊന്നും കൊണ്ടുമല്ല, ഇങ്ങനെ സ്വർണമൊക്കെ വാങ്ങിയിട്ട് തോന്നിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ. രേവതിക്ക് മുന്നിൽ നീ തല ഉയർത്തി നടക്കണം, അത് അതെൻ്റെ ഒരു ആഗ്രഹമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. അത് പിന്നെ ഞാൻ ഇളയച്ചനെ വിളിച്ച് പറഞ്ഞോളാം ആന്റി. ആ മറക്കാതെ ഇന്ന് തന്നെ വിളിക്കണം കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർമ്മിപ്പിക്കാൻ വരുവേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോയി. അവിടെ വീണ്ടും നമ്മുടെ ശ്രുതിക്ക് തലവേദനയാണ് കേട്ടോ. ശ്രുതി, ഓ ഇവർക്ക് സ്വർണം പണമെന്ന വിചാരം മാത്രമേ ഉള്ളല്ലോ, മനുഷ്യൻ പെട്ടുപോയല്ലോ ദൈവമേ, ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്? ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇരിക്കുകയാണ്. ഏതായാലും പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞ് സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ മീരയുടെ അടുത്തേക്ക് ശ്രുതി ചെന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ് കേട്ടോ. കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രുതി അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മീര ഓരോറ്റ ചിരിയാ ചിരിക്കുന്നത്. ഉം കിലോ കണക്കിന് സ്വർണം കിട്ടും, നിന്റെ ഇളയച്ചനെ ഇറച്ചി വെട്ടല്ലേ, അപ്പം കിലോ കണക്കിന് കിട്ടിയില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, വേറൊന്നുമല്ല ഓരോ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച്. അപ്പോഴേക്കുമാണ് നമ്മുടെ പഴയ പി എ വരുന്നത്. അപ്പം പി എ വരുന്നു. പി എനെ കണ്ടത് ഞെട്ടിപ്പോവാണ്. പി എ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിനെ ശല്യം ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, കോമ സ്റ്റേജിലൊക്കെ കിടന്നത്. അപ്പം പുള്ളിക്കാരൻ വന്നിട്ട് പുള്ളിക്കാരൻ നാൽപ്പത്തി അയ്യായിരം രൂപ മാസം ശമ്പളം വേണം, ഭാര്യയും പോയി മക്കളും പോയി, ഇപ്പം ജോലി ഇല്ലാതെയൊക്കെ ഇരിക്കുവാണല്ലോ. ഇല്ലെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ കാര്യമെല്ലാം പറഞ്ഞു കൊടുക്കും, കല്യാണി എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് വരുന്നത്. ആകെപ്പാടെ പെട്ട് നിൽക്കുന്ന നമ്മുടെ ശ്രുതിയുടെ ഒരു അവസ്ഥയെ. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് വരാം. നയനയുടെയും ആദർശിന്റെയും വിശേഷമാണ് കേട്ടോ ഇനി ഇപ്പൊ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.